നമുക്ക് നഷ്ടപ്പെട്ടപ്പോഴാണ് മനസ്സിലായി banarji ആരായിരുന്നു, എന്തായിരുന്നു. ഈ ആൾക്കൂട്ടം വേണ്ടില്ല, തൃശ്ശൂർ മുതൽ കാസർഗോഡ് പോലുള്ള ആളുകളിവിടെ വരിക എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ഈ ഭാഗത്തെ തൊണ്ടയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിത്രകലയാണ്. അദ്ദേഹത്തിൻ്റെ ദൈവം കൊടുത്ത കഴിവിനെ എത്രത്തോളം ഉപയോഗിക്കാമോ അത്രത്തോളം ഉപയോഗിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതായത്. അപ്പോൾ പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, ഈ ഗന്ധർവന്മാരുടെ ശാപം കിട്ടി വരുന്ന ഗന്ധർവന്മാരാ കലാകാരന്മാർന്ന്. ആ ബാനർജിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ ഒരു ഗന്ധർവനാണെന്ന്, എന്ത് സുന്ദരനായിരുന്നു. അപ്പം അത് അവർക്ക് അസൂയ തോന്നിക്കാണും.
ആരാണ്ട ആരാണ്ട നാടിനുടയോനാരാണ്ട, ആരാണ്ട ആരാണ്ട നാടിനുടയോനാരാണ്ട.
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. അതിലുപരി എന്താ പറയുക, ഇങ്ങനെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമായിട്ട് കാണുകയാണ്.
അന്ന് ഓർമ്മദിനം സംഘടിപ്പിക്കുമ്പോൾ ഒരു സ്വാഗത സംഘം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബാനർജിയുടെ ഓർമ്മകൾ, അദ്ദേഹം നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെയൊക്കെ നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ടും മാനിച്ചുകൊണ്ടും, കാരണം എന്ന് വെച്ചാൽ ഒരു ബഹുമുഖ പ്രതിഭയാണ്. nadanpattu രംഗത്തൊന്നും മാത്രമല്ല, ചിത്രകലയിലും ശില്പരംഗത്തും ഒക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
മാനത്ത് മഴ കറുത്തേ മലയരികെ മഴ പെയ്തേ ആ വെള്ളോം തോടരികെ വന്നേ.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ ഉള്ളത് bharanikkavu തറവാട് ഓഡിറ്റോറിയത്തിലാണ്. നമുക്കറിയാം, banarji നാടൻ പാട്ടിൻ്റെയും വരയുടെയും ലോകത്ത് കിരീടം വെക്കാത്ത ചക്രവർത്തി തന്നെയാണ് banarji. ആ banarji ഓർമ്മയായിട്ട് മൂന്ന് സംവത്സരങ്ങൾ പിന്നിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നിലനിർത്തി P S Banerjee academy of folklore and fine ആർട്സും കേരള സർക്കാർ സാംസ്കാരിക വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന പാട്ട് വര വർത്തമാനം നടക്കുന്ന വേദിയിലാണ് ഞങ്ങളുള്ളത്. കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയുള്ള വിവിധ കലാരൂപങ്ങൾ, മത്സരങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായി അരങ്ങേറി വരുന്നു. ഇന്ന് അവസാന ദിവസമാണ്. വേദിയിലെ വിശേഷങ്ങളിലേക്ക്. ഈ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ പാട്ട് വര വർത്തമാനം എന്നുള്ളതാണ്. banarji ചേട്ടൻ വരച്ചിട്ടുള്ള ഒത്തിരി ചിത്രങ്ങൾ, കാരിക്കേച്ചറുകളുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ കാരിക്കേച്ചറുകളൊക്കെ കാണാം.
പറഞ്ഞാൽ കേരളത്തിന്റെ പാട്ടിനെയും സംസ്കാരത്തെയും വർത്തമാനത്തെയും കലയുമൊക്കെ ഹൃദയത്തോട് ചേർക്കുന്ന കേരളത്തിന്റെ യുവതയുടെ ഒരു പരിച്ഛേദത്തെ ഈ വേദിയിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഒരു യുവ തലമുറ ബാനർജിയുടെ, നമ്മുടെ പ്രിയപ്പെട്ട ബാനുവിന്റെ ഓർമ്മയെ ഏറ്റെടുത്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോനാരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോനാരാണ്ടാ. കൈയടിച്ചു കൊടു. ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോനാരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോനാരാണ്ടാ. ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ.
ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത സിനിമാ താരവും നാടക നടനുമൊക്കെയായ പ്രമോദ് നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, ഇത് ബാനർജി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഫ്രണ്ടും കൂടെ ആയിട്ടുള്ള ഒരാളാണ്.
സഹോദരനോടാ
അപ്പോൾ ഈ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ എന്താണ് ചേട്ടൻ്റെ?
ദുഃഖമാണ്, ദുഃഖമാണ്. കാരണം ബാനർജിയെ പോലെ ഒരാളെ അനുസ്മരിക്കേണ്ടതല്ല, ആ പരുവൊന്നും ആയിട്ടില്ല അദ്ദേഹം. ദൈവം എന്തോ ഈ നമ്മൾ പറഞ്ഞ പോലെ ഈ മോശം പ്രവൃത്തി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ദൈവം മോശം പ്രവൃത്തി കാണിക്കുന്ന ഒരാളോടാ ആ കാണിച്ചൊരു മോശം പ്രവൃത്തി ചെയ്ത്. ബാനർജിയിൽ നിന്ന് നമുക്ക് ഒരുപാട് കിട്ടാനുണ്ടായിരുന്നു, ഒരുപാട് തരാനുണ്ടായിരുന്നു, ഒരുപാട് പേരെ സന്തോഷിപ്പിക്കാൻ. ഈ നമ്മൾ ഈ എന്താ പറയുന്നത്, പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, ഈ ഗന്ധർവന്മാരുടെ ശാപം കിട്ടി വരുന്ന ഗന്ധർവന്മാരാ കലാകാരന്മാരുടെ. ആ ബാനർജിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ ഒരു ഗന്ധർവനാണെന്ന്, എന്ത് സുന്ദരനായിരുന്നു. അപ്പം അത് അവർക്ക് അസൂയ തോന്നിക്കാണും. കാരണം ഈ ദൈവത്തെ വിളിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ മാനസിക പ്രയാസം വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്, അല്ലെ നമുക്ക് സന്തോഷം കിട്ടാൻ. ആ സന്തോഷം വാനോളം ബാനർജിയുടെ പ്രായത്തെക്കാട്ടിൽ ഇരട്ടി സന്തോഷം നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും കൊടുത്തപ്പം ദൈവം അസൂയ തോന്നി തിരിച്ചു വിളിച്ചതാണ്. അത് ദൈവത്തോട് പരാതി ഉണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രയാസം.
ഇപ്പോഴും ഈ ഓർമ്മ ദിവസം വളരെ വിപുലമായിട്ടുള്ള പ്രോഗ്രാംസ്, അതുപോലെ തന്നെ അക്കാഡമി ഇത് ചെയ്തു, അതിനൊക്കെ എങ്ങനെയാണ്?
ഇത് ഭയങ്കര കാര്യമല്ലേ? ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കലാകാരൻ ജീവിച്ചിരുന്നു എന്നുള്ള തെളിയിക്കപ്പെടുന്ന ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ എത്രയോ കലാകാരന്മാർ അവസരങ്ങൾ കിട്ടാതെ അല്ലെങ്കിൽ ഒന്നുമല്ലാതാകാൻ പോകുന്നു വലിയ കലാകാരൻ. പക്ഷേ ബാനർജി നമുക്ക് നഷ്ടപ്പെട്ടപ്പോഴാണ് മനസ്സിലായി ബാനർജി ആരായിരുന്നു, എന്തായിരുന്നു. ഈ ആൾക്കൂട്ടം വേണ്ടില്ല, തൃശ്ശൂർ മുതൽ കാസർഗോഡ് പോലുള്ള ആളുകളിവിടെ വരിക എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ഈ ഭാഗത്തെ തൊണ്ടയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിത്രകലയാണ്. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത കഴിവിനെ എത്രത്തോളം ഉപയോഗിക്കാമോ അത്രത്തോളം ഉപയോഗിച്ചതുകൊണ്ടാണ് ദേ ഇങ്ങനെ ഒരു ഇതായത്. അപ്പം ഈ കലാകാരന്മാർ നമുക്ക് മറ്റുള്ള ഇനി വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റുകളായി ഇങ്ങനെയുള്ള ജന്മങ്ങൾ, ഇതുപോലെ പുള്ളിയുടെ കഴിവുകൾ, ഈ കഴിവുകളൊക്കെ ഇനി പഠന വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. എത്രയോ എത്രയോ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ സംസ്ഥാന കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ നാ-, ബാനർജിയുടെ പാട്ടിലതൊരു പ-, മ-, മത്സരം കാണത്തില്ല. നമ്മൾ എവിടെയെങ്കിലും ഒരു nadanpattu ടീമുണ്ടെങ്കിൽ അവരൊക്കെ ഉപജീവനം കഴിയുന്നത് banarji പാടിയ ബാനർജിയുടെ തൊണ്ടയിൽ നിന്ന് പോയ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വലിയ കാര്യമല്ലേ. അത് വിത്ത് ഒരു കലാകാരനെ ജനിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അതിനെ നമ്മൾ പരിപോഷിപ്പിച്ചെടുക്കുക, അല്ലെ കണ്ണാടിച്ചില്ല് പോലെ തൂത്തുടച്ച് വൃത്തിയായി കൊണ്ട് നടക്കുക എന്നുള്ളത് പറയുന്നത് ഭയങ്കര കാര്യം. അത് എല്ലാ കലാകാരന്മാരും മനസ്സിലാക്കേണ്ടതാണ്. അതിൽ എനിക്ക് നൂറ് ശതമാനം ബാനർജിയോട് ഇഷ്ടമാണ്. banarji ഇവിടെ ജീവിച്ചിരുന്നു എന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരാളാണ്.
ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ.
വലിയ കലാരൂപങ്ങളും അതോടൊപ്പം തന്നെ നാടൻ പാട്ടുകളും വരകളും കൊണ്ടൊക്കെ തന്നെ വളരെ വലിയ പ്രോഗ്രാമായിട്ടാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ nadanpattu മത്സരമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്ത കലാകാരാണ്, ഞങ്ങൾ ഫസ്റ്റും സെക്കൻഡും ഒന്നും പറയുന്നില്ല, അതിൽ പങ്കെടുത്ത കലാകാരന്മാരാണ് നമ്മളോടൊപ്പം ഉണ്ടായ ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
ആ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണോ? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ആ, നല്ല. ഞങ്ങൾ എറണാകുളം, ഞങ്ങൾ മഹാരാജാസ് കോളേജ് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒത്തിരി നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
നല്ല ഒരു എട്ട് ടീം ഉണ്ടായെങ്കിൽ പോലും പക്ഷെ നല്ല നല്ല ടൈറ്റ് ടൈ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. ആ അതെ.
ചേട്ടൻ എവിടെയാണ്? ചേട്ടൻ ആണോ?
അല്ല, ഞാൻ കൊല്ലത്തുള്ള
ഇതിനകത്ത് എന്താ ചെയ്യുന്നത്? പാട്ട് പാടുകയാണോ?
കൊട്ടാണ്.
റിതം സൈഡ്.
കൊട്ടാണ്. ഓക്കെ, ഇൻസ്ട്രുമെന്റ് വായിക്കുകയാണ് അല്ലേ?
അതെ അതെ.
നിങ്ങളെല്ലാം ഈ ഇത് പല പല ഇതിനകത്തുള്ള പല പല ഇതിന് സമിതികളിലുള്ളതാണോ? അതേ നിങ്ങളെല്ലാം ഒരു ഒരു സമിതി പല പല സമിതികളിലുള്ളതാണ്.
പല പല സമിതികളുണ്ട്.
എവിടെയാണ്? എന്താ പേര്?
അഞ്ജന.
അഞ്ജന. എവിടെയാണ് ഇത് ചെയ്യുന്നത്?
ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കുകയാണ്. M A M A music ചെയ്തിട്ടുണ്ട്.
പഠിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. അതിലുപരി എന്താ പറയുക, ഇങ്ങനെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമായിട്ട് കാണുകയാണ്.
എല്ലാ വർഷവും വരാറുണ്ടോ? മൂന്ന് വർഷമായിട്ട് ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് ടൈം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല.
എന്താ മോനെ പേര്?
ആദിത്യൻ.
നിങ്ങൾ വേറെ സമിതിയിലുള്ളതാണോ? നിങ്ങൾ വേറെ സമിതിയിലുള്ളതാണോ?
അല്ല, ഒരേ സമിതിയിലുള്ള.
എല്ലാം ഒരു കൂട്ട ഒരു കൂട്ടങ്ങളാണ്.
ആ ആൾക്കാരാണ്.
ഓക്കെ, എന്ത് ചെയ്യുന്നു ഇതിനകത്ത്?
ഞാൻ മഹാരാജാസിൽ പഠിക്കണം.
പാട്ട് അല്ല, എങ്ങനെയുണ്ടായിരുന്നു? നല്ല പ്രോഗ്രാം ആയിരുന്നോ? നിങ്ങൾ ഇന്ന് ഇന്ന് ഇന്നാണ് എത്തിയത് ഇവിടെ?
ആ, നല്ലതായിരുന്നു. ആ, ഇന്നെത്തി, ഉച്ച വിളിച്ച്.
ഓക്കെ, അപ്പോൾ എന്താ പേര്?
ശരണം.
എവിടെയാണ് സ്ഥലം?
ഞാൻ തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂർ. നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നിങ്ങളുടെ സമിതി ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്.
അത് നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം? നമ്മുടെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നാടൻ പാട്ടിൻ്റെ ഒരു വലിയ ഒരുപാട് സമിതികളുള്ള ഒരു സ്ഥലമാണിത്.
കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ നാടൻ പാട്ട് നിങ്ങളുടെ ആ അവിടുത്തെ നാടൻ പാട്ടും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസങ്ങളുണ്ട്?
വ്യത്യാസങ്ങളുണ്ട്. തെക്കൻ ജില്ലയിലേക്ക് വരുമ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്, വടക്കൻ ജില്ലയിലേക്ക് വരുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്.
പക്ഷേ ഇവിടെ നന്നായിട്ട്
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ പേര്?
നീലാഞ്ചൻ.
എന്ത് ചെയ്യുന്നു? അല്ല,
ഏഹ് ഇതിനകത്ത് റിതം സൈഡുണ്ട്, അതുപോലെ വോക്കലും ചെയ്യുന്നതാണ്.
പി എസ് ബാനർജിയുടെ ഓർമ്മയിലേക്ക്
ആ പഠിപ്പ് കഴിഞ്ഞു. ഡി
ഇപ്പൊ നാടൻ പാട്ട് സമിതിയൊക്കെ ഉണ്ടോ?
ആ സമിതിയുണ്ട്.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പുമായി ചേർന്ന്
ഞങ്ങളെല്ലാവരും ഒരു സമിതിയാണ്. ആ തൃശ്ശൂർ
നിങ്ങൾ തൃശ്ശൂരുകാരാണ് എല്ലാവരും.
Sasthamkotta P S Banerjee Academy of Folklore and Fine Arts സംഘടിപ്പിക്കുന്ന ഓർമ്മയിൽ banarji അനുസ്മരണ പരിപാടി.
ആ കതിരോല എന്ന് പറഞ്ഞ സമിതി. programme അടിപൊളിയാണ്. ഭയ- എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കല്ലട വിനയകുമാറാണ്. അദ്ദേഹം ബാനർജിയുമായിട്ട് വളരെ അടുത്ത്, banarji ആ സമയത്ത് പാടിയിട്ടുള്ള ഒരു പാട്ട് വിനയകുമാർ എഴുതിയതാണ്. നമുക്ക് ചോദിക്കാം എന്താണ് ബാനർജിയെ കുറിച്ചുള്ള ഓർമ്മകളെന്ന്. എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് തോന്നുന്നത്? ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
banarji നമ്മുടെ മലയാളത്തിൻ്റെ എക്കാലത്തെയും nadanpattu മേഖലയിലെ അനശ്വര കലാകാരനാണ്. അപ്പോൾ അനശ്വര കലാകാരൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ മൂന്നാം വർഷവും ഈ മണ്ണിലെത്താൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമുണ്ട്. അതോടൊപ്പം banarji അണ്ണൻ എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് പാടി തന്നിട്ടുള്ള കല്ലുമാല എന്ന് പറയുന്ന പാട്ട് ഏകദേശം യൂട്യൂബിൽ നാല് ലക്ഷത്തോളം ആൾക്കാർ കാണുകയും ഒരുപാട് വേദികളിൽ ആൾക്കാർ പകർന്ന് പാടുകയും ചെയ്തൊരു പാട്ടാണ്. അപ്പം ആ പാട്ടുമായിട്ട് ചേർന്ന് നിന്ന് banarji അണ്ണനോടൊപ്പം പാടാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട് ആ പാട്ടിൽ. അപ്പം ഒരുപാട് ഓർമ്മകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും banarji അണ്ണനോട്ട് ഞങ്ങളൊരു മൂന്ന് പാട്ടിൽ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ എന്താണ് banarji ചേട്ടനെ കുറിച്ച്?
അപ്പോൾ ആ മൂന്ന് പാട്ട് പങ്കുവച്ച നിമിഷങ്ങളൊക്കെ ഈ നിമിഷത്തിൽ ഓർമ്മ വരികയാണ്.
ഓക്കെ, അപ്പൊ ആ പാട്ടൊന്ന് പാടാവോ?
തീർച്ചയായിട്ടും ആ പാട്ടൊന്ന് പാടാം. കല്ലുമാല മാറിലിട്ട തമ്പൂരാട്ടി കാക്കത്തമ്പൂരാട്ടി എൻ്റെ ചങ്കുമാല കട്ടെടുത്തതെന്തിനടി, എൻ്റെ ചങ്കുമാല കട്ടെടുത്തതെന്തിനടി. കല്ലുമാല മാറിലിട്ട തമ്പൂരാട്ടി കാക്കത്തമ്പൂരാട്ടി എൻ്റെ ചങ്കുമാല കട്ടെടുത്തതെന്തിനടി, എൻ്റെ ചങ്കുമാല കട്ടെടുത്തതെന്തിനടി. പിന്നെ അതിനുശേഷം ബാനർജിയുടെ മനസ്സിന് ശേഷം ബാനർജിയണ്ണന് വേണ്ടിയിട്ടൊരു പാട്ട് ഞങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. കനൽ പാട്ടുകാരൻ എന്നായിരുന്നു ആ പാട്ടിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് ലൈൻസ് ഞാൻ പാടാം. മനക്കരയുടെ മണ്ണിലുറങ്ങണ മാണിക്കക്കല്ലേ, മനക്കരയുടെ മണ്ണിലുറങ്ങണ മാണിക്കക്കല്ലേ, മറക്കുകില്ലൊരു നാളും ഈ മണ്ണിൽ കഴിയണ കാലം, മറക്കുകില്ലൊരു നാളും ഈ മണ്ണിൽ കഴിയണ കാലം. പിറന്ന മണ്ണിൽ ചവിട്ടി നീ തെളിച്ചു തന്നൊരു പാട്ടിൽ, പിറന്ന മണ്ണിൽ ചവിട്ടി നീ തെളിച്ചു തന്നൊരു പാട്ടിൽ, ചുവടുവെച്ചു തിമിർത്തോർ ഞങ്ങൾ ചുവടുവെച്ചു തിമിർത്തോർ.
സാംസ്കാരിക യുവജനക്ഷേമ ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഗോപാൽജി വള്ളികുന്ന് എന്ന ഒരു കലാകാരനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ banarji എന്ന ആ മഹത് വ്യക്തിത്വത്തെ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ banarji ചേട്ടൻ പാടിയ ഒരു വലിയ പാട്ടുണ്ട് വില്ലുവണ്ടിയിലേറി വന്ന, അത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു പാട്ടാണ്.
വിവിധ മേഖലകളിൽ, ഫോക്ലോറിന്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുന്നവർക്കുള്ള പി എസ് banarji ഇത്തവണത്തെ പുരസ്കാരം
അതേ അത് രചിച്ചത് ഇദ്ദേഹമാണ്. നമുക്ക് ചോദിക്കാം banarji ചേട്ടൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണെന്ന്. എങ്ങനെയാണ്
banarji കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ പാട്ട് എഴുതുന്നത്.
നാടൻപാട്ട് മേഖലയിൽ തനതും ശ്രദ്ധേയവുമായ സംഭാവനകളിലൂടെ
എഴുതിയപ്പോൾ അത് പാടാനായിട്ട് banarji അന്ന് തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാട്ട് അദ്ദേഹത്തെ കൊണ്ട് പാടിക്കാനുള്ള തീരുമാനമെടുക്കുകയും അദ്ദേഹത്തെ പോയി കാണുകയും അങ്ങനെ പാടാം എന്നുള്ള ഇതിൽ ആ പാട്ട് പാടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അങ്ങനെ സ്റ്റുഡിയോയിൽ കയറിയ പാട്ട് പാടാനായി അദ്ദേഹം എന്നോടൊപ്പം വരുന്നു.
തന്റെ സംഭാവനകളെ അടയാളപ്പെടുത്തിയ പ്രിയ കലാകാരൻ ശ്രീ രമേശ് കരിന്തലക്കൂട്ടത്തിനാണ് ഇത്തവണത്തെ വി എസ് banarji പുരസ്കാരം. ഈ പുരസ്കാരം ചടങ്ങിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി സമർപ്പിക്കും.
ആ പാട്ട് വളരെ ഞാൻ പറഞ്ഞു കൊടുത്ത, ഞാനാണ് അതിൻ്റെ സംഗീതവും രചനയും സംഗീതവും ഞാൻ തന്നെയാണ്.
അനുസ്മരണ പരിപാടികളോടനുബന്ധിച്ച് നടത്തിയ
അപ്പം ആ പാട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തതിനേക്കാൾ വളരെ ഗംഭീരമായി banarji പാടി വെക്കുകയും നവോത്ഥാനത്തിൻ്റെ പാട്ടെന്ന നിലയിൽ അത് കേരളത്തിലെ ജനത ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
V S Banerjee സ്മാരക സംസ്ഥാന ചടങ്ങിൽ പ്രശസ്ത സിനിമാ നാടക താരം ശ്രീ പ്രമോദ് വെളിയനാട് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
അത് അതിൽ പ്രധാനമായും പങ്ക് ആ പാട്ടിൻ്റെ വരികളേക്കാൾ ഉപരി അത് പാടിയ ഈണത്തിൻ്റെയും അതിൻ്റെ താളവും ഗംഭീരമായ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നിന്നാണ് ഈ പാട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കാൻ കാരണം.
നാടക സംസ്ഥാന സെക്രട്ടറി, കലാമേഖലയിലെ ശ്രദ്ധേയമായ ഇടപെടലുകളിലൂടെ മലയാളത്തിൽ doctor P K Gopan, Kerala folklore academy secretary Shri A V Ajayakumar, നാട്ടുകലാകാരന്റെ principal അധ്യാപകൻ ശ്രീ ബൈജു തൈപ്പറമ്പിൽ, സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ doctor P K Prasad, Sasthamkotta block panchayat president Shri R Sundaresan, Sasthamkotta ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആർ ഗീത, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati K Prasannakumari, Sasthamkotta block panchayat member Shri K Sanil Kumar.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ, ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ വരവോ.
August ആറിനാണ് നമ്മൾ മൂന്ന് വർഷം മുമ്പ് ആദ്യമായിട്ട് ഓർമ്മദിനം സംഘടിപ്പിച്ചത്. അന്ന് ഓർമ്മദിനം സംഘടിപ്പിക്കുമ്പോൾ ഒരു സ്വാഗത സംഘം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബാനർജിയുടെ ഓർമ്മകൾ, അദ്ദേഹം നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെയൊക്കെ നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ടും മാനിച്ചുകൊണ്ടും, കാരണം വെച്ചാൽ ഒരു ബഹുമുഖ പ്രതിഭയാണ്. നാടൻപാട്ട് രംഗത്തൊന്നും മാത്രമല്ല, ചിത്രകലയിലും ശില്പരംഗത്തും ഒക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ എന്നെന്നും ഓർക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി ചലനാത്മകമായി എന്തെങ്കിലും, അതായത് നമുക്കൊരുപാട് സ്മാരകങ്ങൾ നമ്മൾ കണ്ടു, പ്രതിമകൾ കണ്ടു, ഇതിനൊക്കെ അപ്പുറത്ത് നാടൻപാട്ട് പഠിപ്പിക്കുവാൻ, അതുപോലെ തന്നെ ചിത്രവര പഠിപ്പിക്കുവാൻ, നാടകങ്ങൾ അഭിനയിക്കുന്നവർക്ക് ചിട്ടപ്പെടുത്തുവാനും ഈ നാടൻപാട്ട് തന്നെ ചിട്ടപ്പെടുത്തുവാനും ഒക്കെ തന്നെ ഒരു വേണ്ട ഇടം കലാകാ കലാകാരന്മാർക്കില്ലാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ കലാകാരന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് പഠിച്ചുകൊണ്ട് ബാനർജിയുടെ പേരിൽ എന്നും ചലനാത്മകമായി, അതല്ലാതെ ആരും കയറാതെ കാക്കയും പൂച്ചയൊക്കെ തൂറിക്കിടക്കുന്ന കെട്ടിടം പോലെ അല്ലാതെ എന്നും ചലനാത്മകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാനും പഠിക്കാനും പഠിപ്പിക്കുവാനും പുതിയ തലമുറയ്ക്ക് banarji പകർന്നു കൊടുത്തിരിക്കുന്ന അറിവുകൾ എത്തിക്കുവാനുമുള്ള ശ്രമമാണ് ഈ P S Banerjee folklore and fine arts academy നടത്തി വരുന്നത്.
ഇത് ഈ ഈ ഇതിൻ്റെ ഈ അക്കാദമി തുടങ്ങുമ്പോഴത്തേനും ഗവൺമെൻറ് തലത്തിൽ നിങ്ങൾക്ക് സഹായം?
നിലവിൽ നമ്മൾ ഭൂ ഇപ്പം തന്നെ നിങ്ങളിവിടെ ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ കവർ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചു കാണും, ജനപ്രതിനിധികളുണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു, എം എൽ എ ഉണ്ടായിരുന്നു. ആർക്കും ഭൂമി വാങ്ങിക്കുവാനുള്ള ഫണ്ട് ഗവൺമെൻറ് സംവിധാനത്തിൽ തരാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലില്ല. ഭൂമി നമ്മൾ തന്നെ കണ്ടെത്തണം. അവിടെ കെട്ടിടങ്ങളോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പണിയാനുള്ള ഫണ്ട് സർക്കാർ സംവിധാനങ്ങൾ തരും. പ്രാഥമികമായിട്ട് ഈ കണ്ടെത്തേണ്ട മുപ്പത്തഞ്ച് ലക്ഷം രൂപ കണ്ടെത്തുന്നതിൻ്റെ ഭഗീരഥ പ്രയത്നത്തിലാണ് ഞങ്ങൾ ഓരോ ആൾക്കാരും. ഈ വസ്തുവിന് വേണ്ടി നമ്മൾ എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി പൈസ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ എഗ്രിമെൻ്റ് കാലാവധി ഇനി ഇപ്പോൾ കൂട്ടി വസ്തു ഉടമയോട് ചോദിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ബാനർജിയുടെ മാതാപിതാക്കൾ സന്നിഹിതരായിരുന്ന ചടങ്ങ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സ്ഥലം എം എൽ എ കോവൂർ കുഞ്ഞുമോൻ, ചലച്ചിത്ര നാടക നടൻ പ്രമോദ് വെളിയനാട്, ഗായകർ മണികണ്ഠൻ പെരുമ്പടവ്, ഗായകർ mathayisunil, മായ പ്രമോദ്, നാടക് സംസ്ഥാന സെക്രട്ടറി ജെ ശൈലജ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത് ഓർമ്മക്കാനായി അരങ്ങുകളെ ഉന്മത്തമാക്കുന്ന അലയൊടുങ്ങാത്ത ആരവങ്ങളിലും മഞ്ഞ പശിമയുള്ള നാട്ടിണങ്ങളിലും പ്രകൃതിയുടെ ചിത്രമെഴുത്തിലുമൊക്കെ ഇപ്പോഴും ബാനർജിയുടെ ഓർമ്മകൾ ഒളിമങ്ങാതെ ജ്വലിക്കുന്നു. ഇരക്കാലം ഓർമ്മയായി അല്ല, നമ്മളായി തന്നെ.
കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമ നിർമ്മിച്ച അദ്ദേഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. nadanpattu രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി അദ്ദേഹം കേരളത്തിന് സംഭാവന ചെയ്തു. nadanpattu പാടി വെറുതെ പോവല്ല, അത് ആസ്വാദകരിൽ ആനന്ദവും ആവേശവും സന്തോഷവും നിറയ്ക്കുന്ന തരത്തിലുള്ള nadanpattu രീതിയിൽ തന്നെ ഒരു വേറിട്ട ഒരു സമീപനം ആ രംഗത്ത് അവതരിപ്പിച്ച് സംഭാവന ചെയ്തത് ശ്രീ ബാനർജിയാണ്. താരകപ്പെണ്ണാളെ എന്ന പ്രസിദ്ധമായ nadanpattu, കൊച്ചിക്കാരത്തി കൊച്ചുപെണ്ണ എന്ന പാട്ട്, ഇത്തരം തരംഗമായ നാടൻ പാട്ടുകൾ ഒട്ടേറെ അദ്ദേഹം ആലപിച്ചു, നമ്മുടെ നാടിന് സമർപ്പിച്ചു. ലളിതകലാ അക്കാദമി ഏകാംഗ കാർട്ടൂൺ പ്രദേശത്തിന് പ്രദർശനത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മികച്ച കാരിക്കേച്ചറുകളായിരുന്നു അദ്ദേഹം സൃഷ്ടിച്ചത്.
ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്, ഞാൻ പറഞ്ഞു, നാടൻപാട്ടിൻ്റെ വലിയൊരു മത്സരം തന്നെ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള സ്ഥല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള വിവിധ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു വലിയ മത്സരം ഇവിടെ നടന്നു. ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് നിങ്ങളുടെ
നിറഞ്ഞ കൈയടികളോടെ നമുക്ക് ഈ സമ്മാനം പ്രിയപ്പെട്ട നാളെയുടെ വലിയ വരക്കാരന് സമ്മാനിക്കാം.
ഗോവർദ്ധൻ ഗോവർദ്ധൻ
മൂന്നാം സ്ഥാനം ഹരിദൂത്
സമിതിയുടെ പേരാ?
എഗ്ഗർ കലാസ്.
ബി.
എഗ്ഗർ കലാസംഘം ആറാട്ടുപുഴയിലെ കലാകാരന്മാരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അവർക്ക് കിട്ടിയ ട്രോഫി ഉൾപ്പെടെയുണ്ട്.
ആയിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡുമാണ് സ്പോൺസർ
ആ അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
ചെയ്യുന്നത് ശ്രീ സെൽവരാജ് കല്ലുവിള ഫ്ലോറിംഗ് വർക്ക്സ് മനക്കര.
ആ, ഇല്ല ഇല്ല, ഇതിപ്പോ ഫസ്റ്റ് ടൈമാണ്.
ഇവിടെ ആദ്യമായിട്ടാണ്.
ലക്ഷ്മിക്കായി ഒരു നല്ല കൈയടി.
ആ മത്സരങ്ങൾ പോകാറുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വന്നത്. എങ്ങനെ തോന്നുന്നു, എങ്ങനെയുണ്ട്?
ഒന്നാം സ്ഥാനം പി എസ്
എക്സ്പീരിയൻസ് നല്ലായിരുന്നു.
ഇതിൽ ആർക്കാണ് ഫസ്റ്റ്, ആരാണ് പാടിയത്?
ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്
ആ ഇത് പേരെന്താണ് മോനെ?
പേര് ഫിദൽ.
ഗോപിക കണ്ണൻ. ഗോപിക കണ്ണൻ.
ഫിദൽ ഫിദൽ.
ഫിദൽ. ഫിദൽ, എങ്ങനെയുണ്ടായിരുന്നു പാട്ട് മത്സരമൊക്കെ?
നിറഞ്ഞ കയ്യടികളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം
എല്ലാവരും നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
മെയിൻ പാട്ടുകാരനാണ് മോൻ.
ഗോപിക കണ്ണനെ.
ആ അതെ അതെ.
ഏത് പാട്ടാ പാടിയത്?
ഞാൻ മാനത്ത് മഴ കറുത്തേന്ന് പറഞ്ഞൊരു നെടുമ്പാട്ടാണത്. ആ ആ ഓക്കെ.
നാടൻ പാട്ടാണ്. ഓക്കെ, ആ പാട്ടൊന്ന് പാടാവോ?
മാനത്ത് മഴ കറുത്തേ മലയരികെ മഴ പെയ്തേ ആ വെള്ളോം തോടരികെ വന്നേ ആയൂര് വെള്ളത്തിലെ കുത്തിയൊലിച്ചതാ വർണ്ണണ്ടേലേ മാമ്പയോ നല്ലോര് പയോ.
നന്നായിട്ടുണ്ട്, നല്ല പാട്ടാണ്. ഇത് ആരാണ് പഠിപ്പിച്ചത് പാട്ട്? നിങ്ങൾക്ക് ആരാണ്?
പാട്ട് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ്. അച്ഛനോട് ഗുരു.
നിങ്ങൾ തന്നെയാണ് പാട്ട് സ്വയം പഠിച്ചിട്ട് നിങ്ങൾ തന്നെ ഓർക്കസ്ട്രേഷൻ അല്ല, ഇതെല്ലാം ബാക്കിയുള്ള വാദ്യ
ഞ
വളരെ സ്നേഹം, നന്ദി പ്രിയപ്പെട്ട
ഇതിനകത്ത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നവരാണ് നിങ്ങളെല്ലാം അല്ലേ? ഓക്കെ, എഗ്ഗേഴ്സിന്റെ ആശാനാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെ സമ്മാനം കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
ഉള്ളലയ്ക്കുന്ന ആ രംഗങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
സമ്മാനം കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. സന്തോഷത്തിലുപരി ഞങ്ങൾക്ക് ബാനർജിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ പുറത്ത് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
ജൈവ നടൻ എന്ന് നമുക്ക് തന്നെ പറയാം. ഇനിയും നമ്മുടെ വെള്ളിത്തിരയിൽ അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ
ആണ്. വേറെയും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്?
മത്സരങ്ങൾ പങ്കെടുക്കാറുണ്ട്.
മത്സരങ്ങൾക്ക് സജ്ജ സജ്ജമാണ്.
അടുത്തതായി ഈ വേദിയിൽ.
ശക്തമാണ് ഇപ്പോൾ. ഇപ്പോൾ ഏകദേശം ഉറച്ച ഉറച്ച പിള്ളേരാണ് നമ്മുടെ കിട്ടി.